Hi everyone. So നമുക്ക് ജാൻ ട്വൻറ്റി നയൻത്തിന് ന്യൂ മൂൺ ആണ്. ന്യൂ മൂൺ ഇൻ അക്വേറിയസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൂണോളജി നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് നോക്കാം. നിങ്ങൾ ഈ ന്യൂ മൂ മൂണോളജി മെസ്സേജസ് കാണാതിരിക്കുക. ശരിക്കും നിങ്ങളുടെ ഷാഡോ വർക്ക്സിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഷാഡോ വർക്ക്സ് ഏതൊക്കെയാണ് ചെയ്യേണ്ടത്, എന്താണ് നിങ്ങളുടെ ബ്ലോക്സ് എന്നൊക്കെ കാണിച്ചു തരുന്നതാണ് മൂണോളജി ഫേസസ് ആണ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ന്യൂ മൂൺ ഇൻ അക്വേറിയസ് ആണ്. ലാസ്റ്റ് ന്യൂ മൂൺ ജാനുവരിത്തെ. അക്വേറിയസ് എപ്പോഴും നമ്മുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ റിലേഷൻഷിപ്പിനെ എൻഹാൻസ് ചെയ്യാനുള്ള ടിപ്സുകളും അല്ലെങ്കിൽ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരാനാണ് ഹെൽപ്പ് ചെയ്യുക. ശരിക്കും ഒരു റിന്യൂവൽ ആൻഡ് ട്രാൻസ്ഫോർമേഷൻ എന്നാണ് അക്വേറിയസ് സോഡിയക് സൈന്റെ ഇൻഫ്ലുവൻസസ് ആയിട്ട് പറയുന്നത്. കാരണം സണ്ണും വീനസിന്റെ കോമ്പിനേഷൻ ആയിരുന്നല്ലോ ഇപ്പോൾ. അപ്പോൾ അതിന്റെ വീനസ് എന്താണ് ശരിക്കും ഒരു ലവ് റിലേഷൻഷിപ്പാണ് അല്ലേ? നമ്മുടെ പ്രണയം, മേ ബി നമുക്ക് നമ്മളോടുള്ള സെൽഫ് ലവ് ഇൻക്രീസ് ചെയ്യാൻ, വൺ കണ്ടീഷൻ ലവ് പഠിപ്പിക്കാൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നതാണ് വീനസ് എന്ന് പറയുന്നത്. ആൻഡ് സൺ പിന്നെ അറിയാലോ, ബ്രൈറ്റ്, നമ്മുടെ സണ്ണ് വരുമ്പോൾ ഒരു പ്രൈഡ് കൂടാനും അല്ലെങ്കിൽ നമുക്ക് ബിസിനസ്സിൽ എൻഹാൻസ് ചെയ്യാനും ബ്രൈറ്റ്നെസ്, അതുപോലെ തന്നെ നമുക്ക് കൂടു കൂടുതലായിട്ട് വരുമ്പോൾ ഈഗോ സെൽഫിനെയും പറയുന്നതാണ്. അപ്പോൾ നമുക്ക് കളക്റ്റീവായിട്ട് എന്താണ് ന്യൂ മൂൺ മെസ്സേജസ് എന്ന് നോക്കാം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ കാണുക കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വരുന്നുണ്ടെങ്കിൽ, പോപ്പപ്പായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജസ് ആണ്. നിങ്ങൾക്ക് എന്ത് എവിടെയാണ് എന്റെ പ്രശ്നം യൂണിവേഴ്സ് എന്നൊക്കെ ചോദിക്കുന്നവർക്കുള്ള മെസ്സേജസ് മേ ബി ഈ ഒരു കാർഡ്സിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. സോ ഫസ്റ്റ് കാർഡിന് സറണ്ടർ ടു the divine ആണ്. ഒരുപാട് പേര് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുള്ള വ്യാകുലതകൾ അല്ലെങ്കിൽ വിഷമങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക എന്തൊക്കെയാണ് നിങ്ങളെ കൊണ്ട് ഹീൽ ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ഒരു വഴിയുമില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്ത് കൊടുക്കുക. സറണ്ടർ ടു the divine, അതാണ് ആദ്യത്തെ card, full moon. Surrender to divine, completely യൂണിവേഴ്സിലേക്ക് നിങ്ങളുടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്ത് കൊടുക്കുക. Okay, that's first card പറയുന്നത് കേട്ടോ. Emotions are running high. ശരിയാണ്, ഇപ്പോൾ വളരെ പല സോഡിയക് സൈൻസിന് പല ആളുകൾക്കും ഇപ്പോൾ ഈ ഒരു ഈ പോർട്ടൽസ് അതുപോലെ തന്നെ ഫുൾ മൂൺ ന്യൂ മൂണൊക്കെ വരുന്ന സമയത്ത് പ്രകൃതിയിലും അതിന്റേതായിട്ടുള്ള മാറ്റങ്ങൾ കാണാം. പെട്ടെന്ന് വയലൻസ് ആണ് കൂടുന്നത് കൂടുക. എല്ലാവർക്കും ഇമോഷൻസ് കൂടുമ്പോൾ ചിലപ്പോൾ ദേഷ്യം എക്സ്ട്രീം കൂടിക്കഴിഞ്ഞാൽ വയലൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഇല്ലാത്തവർക്ക് അതിൽ വളരെ വിഷമം കൂടുമ്പോൾ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് വരാം. അങ്ങനെ എല്ലാത്തിനും എക്സ്ട്രീമാണ്. അതുപോലെ തന്നെ കടലിലൊക്കെ ഇറങ്ങാതിരിക്കാൻ പറയാറുണ്ട്. കാരണം കണ്ടില്ലേ ഇപ്പം അടുത്തൊക്കെ ഇന്നലെയൊക്കെ ആയിട്ട് പെട്ടെന്ന് കുട്ടികൾക്ക് പെട്ടെന്ന് തിരമാലകൾ വന്ന് കൊണ്ടുപോയി. അതൊക്കെ ശരിക്കും പ്രകൃതിയിലേക്ക് അതിന് ഇൻഫ്ലുവൻസസ് വരും. അപ്പോൾ ഇതിനെക്കുറിച്ച് സ്പിരിച്വലി പോകുന്നവർക്ക് ഒന്നുകൂടി ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഒരു പോർട്ടൽസ് അല്ലെങ്കിൽ ന്യൂ മൂൺ ഫുൾ മൂണിന്റെ സമയത്ത് പ്രകൃതിയിലും അതിന്റേതായിട്ടുള്ള ഇൻഫ്ലുവൻസസ്, എസ്പെഷ്യലി കടലിൽ വെള്ളത്തിലൊക്കെ, അല്ലെങ്കിൽ അതിന്റെ ഇൻഫ്ലുവൻസ് ആയിട്ട് ആളുകൾക്ക് മരണപ്പെട്ടു പോകുന്നതായിട്ടും അല്ലെങ്കിൽ അതങ്ങനെ ആക്സിഡൻസ് വരുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. Because energy കൂടുന്ന സമയമാണ്. മനുഷ്യന്മാർക്കും അതുപോലെ തന്നെ പ്രകൃതിയിലേക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെപ്പോഴും അവയർനെസ് വരിക, ശ്രദ്ധിക്കാൻ പറയുന്നത് അതാണ്. ഇമോഷൻസ് are running high. നിങ്ങൾക്ക് പല രീതിയിൽ ഇമോഷൻസ് വരാം. സൂയിസൈഡൽ ടെൻഡൻസി കൂടും, പെട്ടെന്ന് ഒറ്റപ്പെട്ട പോലെയൊക്കെ തോന്നും. അങ്ങനത്തെ എന്ത് സിറ്റുവേഷൻസ് വന്നാലും ക്യാൻസൽ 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 എന്ന് പറയാം. നിങ്ങളിപ്പോൾ ഒരു ഇമോഷനിലാണ് ഇരിക്കുന്നത്, പെട്ടെന്ന് ചാടി എണീറ്റ് വേഗം നടക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് ചെയ്യുക, അല്ലെങ്കിൽ അത്രയും എനർജി ഡ്രെയിൻ ചെയ്ത് തോന്നുകയാണെങ്കിൽ പോയിട്ട് സോൾട്ട് ബാത്ത് എടുക്കുക. അപ്പോൾ നിങ്ങളുടെ എനർജി ഒന്ന് ക്ലെൻസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക. നല്ല പാട്ട് കേൾക്കുന്നു, ഡാൻസ് ചെയ്യുക, അറിയുന്ന പോലെയൊക്കെ ഡാൻസ് ചെയ്യുമ്പോൾ, ബോഡി മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ എനർജി കെട്ട് നിൽക്കുന്ന കെട്ടപ്പെട്ട് നിൽക്കുന്ന എനർജീസ് മൂവ് ചെയ്യുമ്പോൾ അത് റിലീസ് ചെയ്ത് പോകാൻ ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെ നല്ലൊരു ടെക്നിക്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇമോഷൻസ് are running high ആണ് പറയുന്നത്. സൂപ്പർ മൂണാണ്. Nothing is yet set in stone എന്നാണ് പറയുന്നത് നെക്സ്റ്റ് കാർഡ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെക്സിബിൾ ആവാൻ ഈ ഒരു കാർഡ് വരും. മ്യൂട്ടബിൾ മൂണാണ്. ഇവർക്ക് ഫ്ലെക്സിബിലിറ്റി ഇഷ്ടമല്ല, ഇവർ ഒട്ടും മാറില്ല. ഇവർക്ക് ഒരു ചെറുതായിട്ട് ചിന്തകളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, എനിക്കിതിൽ നിന്ന് മാറാൻ പറ്റില്ല. ഒരു നാടിൻ്റെ എന്താ പറയുക, ചേഞ്ചിനെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകളാണ് ഈ ഒരു മ്യൂട്ടബിൾ മൂൺ. മ്യൂട്ടബിൾ ആണ്, ചേഞ്ച് ഒട്ടും ഇഷ്ടപ്പെടില്ല. എസ്പെഷ്യലി ഒരു എർത്ത് സയൻസ്, അവർ ഒട്ടും ചേഞ്ച് ചെയ്യാൻ മടിയാണ്. ശരിക്കും അവരുടെ ചിന്തകളൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ അവരുടെ ലൈഫിലുള്ള ചലഞ്ചസ് മാറി കിട്ടും. പക്ഷെ അവർക്ക് മാറാനൊന്നും പറ്റില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ തട്ടിമുട്ടി പോയാൽ മതി, അങ്ങനത്തെ ഒരു എനർജിയുള്ള പേഴ്സണെയാണ് കാണുന്നത്. That is mutable moon. അപ്പം ഞാനും പറയും, ഞാനല്ല ടാരോ പറയുന്നത്, മൂണോ മൂണോളജി കാർഡ്സ് പറയുന്നത് ചേഞ്ച് is A നേച്ചറാണ്, യൂണിവേഴ്സിൻ്റെ നേച്ചറാണ് ചേഞ്ച് എന്ന് പറയുന്നത്. മാറ്റങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാറി പോവുക, ഗോ വിത്ത് the flow എന്നൊരു മീനിങ് കൂടിയുണ്ട്. Nothing is yet set in stone എന്ന് പറയുന്നത്. വേണ്ടാത്ത കാര്യങ്ങൾ റിലീസ് ചെയ്യുക, പാസ്റ്റ് ട്രോമാസിനെ പിടിച്ചു വെക്കണം, അതിനെ റിലീസ് ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്നുണ്ടായിരിക്കും, because പുതിയ നല്ലൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഡെസ്റ്റിനി പാർട്ട്ണർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അത് ആ ഒരു മൊമെൻറ്റ് നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. പക്ഷേ ആഫ്റ്റർ സിക്സ് മന്ത്സ് ഒരു എയ്റ്റ് മന്ത്സ് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പറയും, ഓ നന്നായി ആ റിലേഷൻഷിപ്പ് പോയത്, because അതിനേക്കാൾ ബെറ്ററായിട്ട് നിങ്ങളെ മനസ്സിലാക്കുന്ന പേഴ്സൺ വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ പല കാര്യങ്ങളാണ് ഈ ഒരു കാർഡ് പറയുന്നത് കേട്ടോ. യെസ്, അത് പറഞ്ഞ പോലെ no new romantic cycles begin, പുതിയൊരു ബിഗിനിങ്സ് വരുന്നു റൊമാൻറ്റിക് സൈക്കിൾസിൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ റിലേഷൻഷിപ്പിലൊക്കെ നല്ല ചേഞ്ചസ് വരുന്നു. ഇന്റർ പേഴ്സണലും അതുപോലെ അതുപോലെ തന്നെ ബിസിനസ് തരത്തിലൊക്കെയാണ് ഈ ഒരു ന്യൂ മൂൺ ഇൻ അക്യൂറേസ് കൊണ്ടുവരുന്ന changes. Okay, expect powerful change ആണ് next card. New moon card തന്നെയാണ്. New moon in Libra and new moon eclipse ആണ്. അപ്പോൾ പവർഫുൾ ചേഞ്ച് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. എപ്പോഴും നമുക്ക് ഒരു വകയും ഇല്ലെങ്കിലും എപ്പോഴും എക്സ്പെക്ട് പവർഫുൾ മിറാക്കിൾസ്, ബ്ലെസ്സിങ്സ്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി ചെറുതായിട്ട് വർക്ക് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ഡെയിലി എഴുതുക, നമ്മൾക്ക് ലൈഫിൽ കിട്ടിയിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളും നിങ്ങൾ എഴുതുക. അഞ്ച് സെൻസസ് വർക്ക് ചെയ്യുന്നുണ്ടോ, വളരെ ഗ്രേറ്റ്ഫുൾ ആണ് നമ്മൾ. കാരണം ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ട്രോമ ട്രോമാറ്റിക് ആയിട്ടുള്ള ഇതൊക്കെ പോകുമ്പോൾ അവർക്ക് സെൻസേഷൻ പോലും ഇല്ലാതെ, തൊട്ടാൽ പോലും അറിയാതെ, അങ്ങനെയൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ സെൻസസ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും ഗ്രേറ്റ്ഫുൾ ആണ് നമ്മൾ ഈ ഭൂമി. Thanks പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. Okay, it's time to take action. Action എടുക്കണമെന്ന് പറയുന്നത് എന്താണ്? ലൈഫിൽ ആക്ഷൻ എടുക്കണം എന്ന് തോന്നുന്ന സ്ഥലത്ത് അത് പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം, അങ്ങനെ ചിന്തിക്കണ്ട. നാളെ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ പറയാൻ സാധിക്കില്ല. അപ്പോൾ മാക്സിമം ഞാൻ ടാരോ റീഡിംഗ് ആണ്, ഹീലിംഗ് ആണ്. ചിലവർ പറയും ചേച്ചി രണ്ട് മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ഞാൻ ഈ ഡേറ്റിൽ ചെയ്യാം. ഞാൻ പറയും അത്ര അധികം നീട്ടി കൊണ്ടുപോകാറില്ല. കൂടിപ്പോയ വൺ ടു വീക്ക്, അതിനപ്പുറം ഞാൻ ഡേറ്റ്സ് കൊടുക്കില്ല. കാരണം ചിലപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ അവർ പേയ്മെൻറ്റ് ചെയ്തിട്ട് അപ്പോൾ ഒന്നും പറയാൻ സാധിക്കില്ല. എല്ലാം അൺസർട്ടൈൻ ആണ്. അതുകൊണ്ട് ഫ്യൂച്ചർ നമുക്ക് എനിക്കൊന്നും പറയാൻ സാധിക്കില്ല നാളെ ഉണ്ടാവില്ലേ അത്. അപ്പോൾ ഏറ്റവും അടുത്ത് തന്നെ ഇന്ന് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഞാൻ റീഡിങ്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ നാളേക്ക് അങ്ങനെ ഞാൻ വെക്കാറുണ്ട്. അധികം നീട്ടി കൊണ്ടുപോകില്ല, കാരണം എല്ലാം അൺസർട്ടൈൻ ആണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ എപ്പോഴും നല്ല ആക്ഷൻസ് എടുക്കുക, അതാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ പാഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പാഷൻ, ആക്ഷൻ, ക്രിയേറ്റിവിറ്റി, ഐഡിയാസ്, ഇതിലൊക്കെ ഒന്ന് വർക്ക് ചെയ്യാൻ പോവുക. നമ്മൾ അതിലൊന്നും പോവാതെ നമ്മൾ ഏതൊക്കെയോ ഒരു പൊട്ട റിലേഷൻഷിപ്പിൽ പിടിച്ച് തൂങ്ങി ക്ലിങ്ങിങ്നെസ്, ഈ ക്ലിങ് ചെയ്ത് കിടക്കുമ്പോൾ നിങ്ങൾക്കും വളർച്ച ഉണ്ടാവില്ല, അവർ ഗ്രോത്ത് വരുന്നുണ്ടായിരിക്കും അപ്പുറത്തെ പാർട്ടീസ്. നിങ്ങൾക്കാണെങ്കിൽ ഓരോ രീതിയിലും ചേഞ്ചസ് ഇല്ല, നിങ്ങൾ ചേഞ്ച് ആവാൻ തയ്യാറല്ല, നിങ്ങൾക്ക് അതൊക്കെ വേണം, അല്ലെങ്കിൽ അവരുണ്ടെങ്കിൽ എൻ്റെ ലൈഫുള്ളൂ എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ അവർ മരണ മരണപ്പെട്ടു പോയാൽ നിങ്ങളും മരിക്കുമോ? എത്ര പേര് ജീവിക്കുന്നുണ്ട്? അങ്ങനെയല്ല. അത് അവിടെ നമ്മൾ പഠിക്കുന്നത് അറ്റാച്ച്മെൻറ്റ്, ഓവർ അറ്റാച്ച്മെൻറ്റ്. ഒന്നിനും ഓവർ അറ്റാച്ച്മെൻറ്റ് പാടില്ല. നമ്മളെപ്പോഴും കണക്ട് എനർജി എനർജറ്റിക്കുമായിട്ട് എനർജറ്റിക് ആയിട്ടുള്ള കണക്ഷൻസ് ബിൽഡ് ചെയ്യുക, അല്ലാതെ ഓവർ അറ്റാച്ച്മെൻറ്റ്. അവരില്ലെങ്കിലും എനിക്ക് ജീവിക്കണം, കാരണം ഞാനും എല്ലാവരും സിംഗിൾ സിംഗിൾ സോൾസ് ആണ് എന്ന് മനസ്സിലാക്കുക. That is takes time to take action. Aries ആണ്, ഫയർ എനർജി. നിങ്ങൾക്ക് ഒരുപാട് ഫയർ ഉണ്ട്. ആ ഒരു ഫയർ നിങ്ങളുടെ ലൈഫിലേക്കുള്ള കരിയറിനോ അല്ലെങ്കിൽ മണി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഏണിങ്സ് വരുന്നുണ്ട്. അതുകൂടെ നിങ്ങൾക്ക് ആ ഒരു ഏണിങ്സ് കൊണ്ട് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാം, ഒന്ന് റിലാക്സ് ചെയ്യാൻ ട്രിപ്പൊക്കെ പോകാം, നല്ലൊരു സ്പായ്ക്ക് പോകാം, പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സോൾ ഡെവലപ്പ് ചെയ്യാനുള്ളതിലേക്ക് പോകാം അല്ലേ? അപ്പോൾ ആ ഒരു ടൈമൊക്കെ അതിന് വേണ്ടി യൂസ് ചെയ്യുക, ആക്ഷൻസ് എടുക്കുക, ലൈഫിൽ പ്രോപ്പർ ആക്ഷൻസ് എടുക്കുക. പ്രോപ്പർ ആക്ഷൻസ് എടുക്കണമെങ്കിൽ പ്രോപ്പർ തിങ്കിങ് വേണം അല്ലേ? അപ്പോൾ നിങ്ങളുടെ എനർജീസ് ആദ്യം പ്രോപ്പർ ആയാലാണ് നല്ല ചിന്തകൾ വരുള്ളൂ. ചിന്തകളിൽ നിന്നാണ് പിന്നെ ആക്ഷൻ എടുക്കാനുള്ള കാര്യങ്ങൾ വരുള്ളൂ. സോ ശ്രദ്ധിക്കുക. Okay, energy is gaining moment. ഇപ്പം എനർജി നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു സ്പൈക്കായിട്ടും ഡൗൺ ആയിട്ടൊക്കെ നിൽക്കുകയാണ്, ഒരു ബാലൻസ് സ്റ്റേറ്റിലല്ല. പക്ഷെ എനർജി മൊമെൻറ്റത്തിലേക്ക് വരുമെന്ന് പറയുന്നുണ്ട്. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സമയം. എനർജറ്റിക് ആയിട്ടുള്ള പ്ലാനറ്ററി പൊസിഷനും കാര്യങ്ങളൊക്കെ ആയിട്ടും. പിന്നെ ഈ ഒരു ന്യൂ മൂണൊക്കെ വരും. ശരിക്കും ന്യൂ മൂൺ ഫുൾ മൂണൊക്കെ വരുന്നത് നമുക്ക് ഇനി എവിടെയാണ് ഹീൽ ചെയ്യാനുള്ള ആ ഒരു ഭാഗത്തേക്കാണ് അവർ ഫോക്കസ് ചെയ്യുക. മേ ബി ഫാദർ വൂൺസ് വരാം, ഫാദർ അല്ലെങ്കിൽ മദറിൽ നിന്നൊക്കെ നമുക്ക് വൂൺസ് കിട്ടാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. അപ്പോൾ അത് വരുമ്പോൾ കരഞ്ഞിരിക്കുകയല്ല, ഓക്കെ, അപ്പോൾ ആ ഒരു വൂണ്ട് എനിക്കുണ്ട് എന്ന് റിയലൈസേഷനാണ് ആദ്യം വരേണ്ടത്. ആൻഡ് വർക്ക് ഓൺ it, അതിൽ വർക്ക് ചെയ്യുക, മിറർ എക്സസൈസ് ചെയ്യുക, അതൊക്കെ ഹീൽ ചെയ്യുക, നന്നായിട്ട് ഫോർഗീവ്നെസ് കൊടുക്കുക. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഫോർഗീവ്നെസ് ഫോർഗീവ്നെസ്സിനെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കട്ടെ. ഫോർഗീവ്നെസ്, ക്ഷമ കൊടുക്കുക. നിങ്ങൾ നിങ്ങൾക്കും ക്ഷമ കൊടുക്കുക, മറ്റുള്ളവർക്കും ക്ഷമ നൽകുക. ഹോപ്പനോപോനോ ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യാം. I am sorry, please forgive me, thank you, I love you. Okay, next card വന്നിട്ടുള്ളത് you and your loved ones are safe. New moon in Cancer ആണ്. നിങ്ങളുടെ ക്യാൻസർ വാട്ടർ സൈൻ ആണ്. ഇപ്പോൾ അക്യൂറിയസ് എന്ന് പറയുന്നത് air sign, Gemini, Libra, Aquarius ആണ്. അപ്പോൾ ലീബ്ര കാർഡും വന്നിട്ടുണ്ട് അല്ലേ, എയർ സൈൻ ആണ്. എയർ സൈൻ എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോഴും ചിന്തകൾ, തോട്ട്സ്, ഒരുപാട് ചിന്തകളായി ചിന്തകളായിരിക്കും, ഇൻ്റലക്ച്വൽ തര തരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചുമ്മാ ഓവർ തിങ്കിങ് ആയിരിക്കാം, അല്ലെങ്കിൽ നല്ല ആക്ഷൻ എടുക്കണേക്ക് മുന്നിലുള്ള ചിന്തകളായിരിക്കാം. നല്ല ചിന്തകൾ കൊണ്ടുവരിക. ഓക്കെ, എയർ സൈൻ ആണ് പറയുന്നത്. എപ്പോഴും അവർ ടാരോ കാർഡിൽ എയർ സൈനിൽ സോഡാണ് റെപ്രസെൻറ്റ് ചെയ്യുക. മുകളിലേക്ക് വാള് ഉയർത്തി നിൽക്കുന്ന പേഴ്സണെയാണ് കാണിക്കുന്നത് എയർ സൈനിൽ. ഓക്കെ, അപ്പോൾ അക്യൂറിയസ് ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ആൻഡ് നിങ്ങളുടെ ലവ്ഡ് വൺസ് ഒക്കെ സേഫാണ്. അവരെ കുറിച്ച് വെറുതെ ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങളുടെ ഉള്ള നല്ല മൊമെൻറ്റ്, പ്രസൻറ്റ് ടൈം കളയുകയാണ് ചെയ്യുന്നത്. പിന്നെ കംഫേർട്ട് സോൺ, ഞാൻ പറഞ്ഞല്ലോ ക്ലിങ്ങിങ്നെസ്. കംഫേർട്ട് സോണിൽ കിടന്ന് വളരുമ്പോൾ നിങ്ങൾക്ക് വളർച്ചയൊന്നും ഉണ്ടാവില്ല. അതിൽ നിന്ന് കടന്ന് റിസ്ക്കൊക്കെ എടുത്ത് സ്ട്രഗിളിങ്ങൊക്കെ ലെസൺസൊക്കെ പഠിച്ച് പാഠങ്ങൾ പഠിക്കാനുണ്ടായിരിക്കും, വീഴ്ചകൾ ഉണ്ടായിരിക്കും. ആ വീഴുമ്പോഴാണ് നമ്മൾ ചെറുതിൽ നടക്കുമ്പോൾ ജനിച്ചപ്പോൾ തന്നെ സ്മാർട്ടായിട്ട് നടക്കണില്ലല്ലോ, എല്ലാവരും വീണ് മുട്ടിലൊക്കെ ഇഴഞ്ഞ് വീണ് എണീറ്റ് എന്നിട്ടൊക്കെയാണ് ഇത്ര സ്ട്രോങ് ആയിട്ട് നടക്കാനൊക്കെ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ come step out of your comfort zone. നിങ്ങളുടെ കംഫേർട്ട് സോണിൽ നിന്ന് കടക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടായിരിക്കും, പാഷൻസ് ഉണ്ടായിരിക്കും, അതിന് വർക്ക് ചെയ്യാൻ പോകും. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, സോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ഈ പഴയ കാര്യങ്ങൾ ചിന്തിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. Always engage in activities. Communication, അടുത്ത കാർഡ് പറയുന്നത് കമ്മ്യൂണിക്കേഷനിലാണ് മിക്ക ആൾക്കാർക്കും നന്നായിട്ട് സംസാരിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം മറ്റേ ആൾക്ക് കൺവേ ആവുന്നില്ല, അപ്പോൾ അവിടെ ഇഷ്യൂ ഡെവലപ്പായി. കമ്മ്യൂണിക്കേഷൻസ് ശ്രദ്ധിക്കുക. ത്രോട്ട് ചക്രയിൽ വർക്ക് ചെയ്യുക. മേ ബി തൈറോയ്ഡ് ഇഷ്യൂസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നന്നായിട്ട് ത്രോട്ട് ചക്ര ബീജ് മന്ത്രമൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് നല്ല ചേഞ്ചസ് വരും. ത്രോട്ട് ഓപ്പൺ ആകുമ്പോൾ ഭയങ്കര ക്ലാരിറ്റി വരും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മാനിഫെസ്റ്റേഷൻസ് നടക്കും. ഓക്കെ, നമുക്ക് ഹെൽത്തിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് നടക്കില്ല. Because we are having that weak energy, weak immune എനർജിയാണ്. അതുകൊണ്ട് ഇമ്മ്യൂണിറ്റി കുറയുന്ന ആളുകൾക്കൊന്നും മാനിഫെസ്റ്റേഷൻസ് നടക്കില്ല. എപ്പോഴും വൈബ്രേഷൻസ് ഹൈ ആകുമ്പോൾ ഇമ്മ്യൂണിറ്റി പവർ കൂടുന്നുണ്ട്. അപ്പോൾ അവരൊരിക്കലും വീക്ക് ആവുന്നില്ല, ഹെൽത്ത് കണ്ടീഷൻസ് വരില്ല അല്ലേ. അപ്പോൾ ആ ഒരു എനർജിയിലാണ് നമുക്ക് മാനിഫെസ്റ്റേഷൻസ് നടക്കുക. അല്ലാതെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചാടി കയറി മാനിഫെസ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വർക്കാവില്ല. ആദ്യം നിങ്ങൾ നിങ്ങളിൽ വർക്ക് ചെയ്ത് നിങ്ങളുടെ എനർജി ബാലൻസ് ആയതിനു ശേഷം go for manifestations, it will work.
അടുത്ത കാർഡ് പറയുന്നത് ടഫ് സൈക്കിൾസ് അപ്രോച്ചസ് ആണ്. ഫുൾ മൂണിനെ കാപ്രിക്കോൺ ആണ്. നിങ്ങളുടേത് ടഫ് ടഫ് സൈക്കിൾസ്, ഓരോരോ സൈക്കിൾസ് കഴിയുമ്പോൾ അടുത്ത സൈക്കിളിലേക്ക് പോകും അല്ലേ? അപ്പം നെക്സ്റ്റ് സൈക്കിളിലേക്ക് പോകുന്നതായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ടഫ് സൈക്കിൾസ്, അത്രയും എക്സ്ട്രീമായിട്ട് പോകുന്ന സൈക്കിൾസ് എൻഡ് ആവുന്നുണ്ട്. നമുക്ക് ആദ്യം കിട്ടിയ കാർഡ് ഇമോഷൻസ് are running high ആണ്. സൂപ്പർ മൂൺ ആണ്. സൂപ്പർ മൂൺ, സൂപ്പർ മൂണിൻ്റെ അർത്ഥം എന്താ? സക്സസ്സിലേക്ക് എത്തി നമ്മൾ. Success is close, just trust. ആ ട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് സക്സസ് കിട്ടാത്തത്. സക്സസ്സിലേക്ക് എത്തിക്കഴിഞ്ഞു, ഇനി ഒരു കാലം കൂടി വെച്ച് സക്സസ്സിലേക്ക് എത്തി. അപ്പോൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഗോഡസിനെയോ അല്ലെങ്കിൽ നിങ്ങളുടേതായ ഡിവൈൻ പാർട്ട്നേഴ്സിനോട് കണക്ട് ചെയ്ത് സംസാരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ nothing will come out of the situation പറഞ്ഞ കാർഡിൽ ഈ എഗെയിൻ പറയുന്നത് I trust in my highest good. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഹയസ്റ്റ് ഗുഡിൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ ആദ്യം വിശ്വാസം കൊണ്ടുവരാം. ചാൻസസ് നല്ല സംതിങ് ബെറ്റർ സംതിങ് വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക്. ആൻഡ് സറണ്ടർ ടു ഡിവൈൻ തന്നെയാണ് ഈ ഒരു കാർഡും പറയുന്നത് കേട്ടോ. മെഡിറ്റേറ്റ് ചെയ്യുക, കണ്ടംപ്ലേറ്റ് ചെയ്യുക, കുറച്ച് സമയം റിലാക്സേഷന് കൊടുക്കേണ്ട ടൈമാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ റൈറ്റ് ഡയറക്ഷനിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു കാർഡ് വന്നിട്ടുണ്ട് നമുക്ക്, നോർത്ത് നോഡിൻ്റെ ഒരു card, step out of your comfort zone എന്ന് പറഞ്ഞിട്ടുള്ള കാർഡ്. അത് നല്ലൊരു കാർഡാണ്. നമുക്ക് നോക്കി നോക്കാം എന്താണ് ആ ഒരു കാർഡ് പറയുന്നത് എന്ന്. നോർത്ത് നോഡാണ് പറയുന്നത്. കംഫർട്ട് സോണിൽ നിന്ന് കടക്കണമെന്ന് പറയുന്നത് I know I am headed in the right directions. എനിക്കറിയാം ഞാനിപ്പോൾ റൈറ്റ് ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. നമ്മൾ നമ്മളെ കാലിൽ ഉറച്ചു നിൽക്കാൻ പറയുന്നു. ചിലപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വരും, ചലഞ്ചസ്, ഫിയർ, അതൊക്കെ ഫേസ് ചെയ്യാനും അത് ഗെറ്റ് ഓവർ ചെയ്യാനുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. പിന്നെ മറ്റുള്ളവരെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചോ ഒബ്സസീവ് ആയിട്ടുള്ള തിങ്കിങ് സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. സോ നിങ്ങൾ ഡെസ്റ്റിനിയിലേക്ക് നിങ്ങൾ കടന്നു പോവുകയാണ് ഇനി. ഇതാണ് നമ്മുടെ മൂണോളജി കാർഡ്സ് തരുന്ന കുറേ മെസ്സേജസ് ആണ് കേട്ടോ. നമ്മൾ കുറച്ചധികം കാർഡ്സ് എടുത്തിട്ടുണ്ട്. എല്ലാം പറയുന്നത് എന്താണ്? പുതിയ പുതിയ തുടക്കങ്ങൾ വരുന്നു. നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജീസ് കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യൂ, ട്രസ്റ്റ് ചെയ്യൂ, നിങ്ങളുടെ ജേർണിയെ ട്രസ്റ്റ് ചെയ്യൂ, നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യൂ, നിങ്ങളിൽ വർക്ക് ചെയ്യൂ. മദർ വൂൺസ് ഫാദർ വൂൺസ് ഒക്കെ കാണിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ഹീൽ ചെയ്യൂ. പാസ്റ്റ് ട്രോമകൾ റിലീസ് ചെയ്യുക. നിങ്ങളുടെ കറക്റ്റ് ആക്ഷൻ എടുക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾ കാൽ വെക്കാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, സോ ഇതൊക്കെയാണ് മൂണോളജി കാർഡ്സ് തരുന്ന മെസ്സേജസ് ആണ്. ഓക്കെ, പുതിയ സൈക്കിൾസ് എല്ലാം ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. New romantic cycles begins, new moon in Libra. ശരിക്കും ന്യൂ മൂൺ ഇൻ അക്യൂറസ് ആണ്, ജെമിനി ലീബ്ര അക്യൂറസ് ആണ്. ഓക്കെ, അപ്പോൾ എയർ സൈൻസ് ആണ് ഇവർ ചിന്തിക്കുന്നതാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ്റെ കാർഡ് വന്നല്ലേ, മേ ബി ഒരു career may be communication related ആയിട്ടുള്ള ജോലികളായിരിക്കാം. ഈ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നന്നായി സംസാരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ, ടീച്ചിങ് ആയിരിക്കാം, ശബ്ദം കൊണ്ട് ഉള്ളത്, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് അങ്ങനത്തെ കാര്യങ്ങളില്ലേ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡ്സ്, അതൊക്കെ ആവാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇതിൽ ഡെവലപ്പ് ചെയ്യാൻ നന്നായിട്ട് വർക്ക് ചെയ്യുക. കമ്മ്യൂണിക്കേഷൻ റിലേഷൻഷിപ്പിലാണെങ്കിൽ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ്, നിങ്ങൾ പറയുന്ന കാര്യം അവർക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ജസ്റ്റ് ഹീൽ ചെയ്യുക. നമ്മൾ ടൈം എടുത്ത് ഹീൽ ചെയ്തതിന് ശേഷം മാത്രം അവരുമായിട്ട് കമ്മ്യൂണിക്കേഷന് പോയാൽ മതി. ഓക്കെ, ഒരു ടൈം ആൻഡ് സ്പേസ് കൊടുക്കുക, അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ന്യൂമൂൺ ന്യൂമൂൺ ഇൻ അക്യൂറസിലേക്ക് ഉള്ള മെസ്സേജസ് ആണ്. മൂണോളജി വകയുള്ള കാർഡ്സ് ആണ്. നിങ്ങൾ ചുമ്മാ അത് കേട്ട് കളയരുത്. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ട കാർഡ്സുകളും ആണ്. നിങ്ങൾക്ക് ഇമോഷൻസ് ആൻഡ് റണ്ണിങ് ഹൈ ആണ്. അപ്പോൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുന്ന സമയമൊക്കെ ആവാം. ജസ്റ്റ് അത് പിടിച്ചു വെക്കണമെന്നല്ല, റിലീസ് ചെയ്ത് കളയുക. എന്തിനാണ് ഞാൻ അങ്ങനെ എക്സ് എന്താ പെരുമാറി പെരുമാറേണ്ടത്? മേ ബി നിങ്ങളുടെ ഈഗോ ഉള്ളത് കൊണ്ടായിരിക്കും മറ്റുള്ളവർ പറയുമ്പോൾ അത് ഈഗോനെ ഹേർട്ട് ചെയ്യുമ്പോഴായിരിക്കും രണ്ടെണ്ണം പറയണമെന്ന് തോന്നുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈഗോ ആണ് അവിടെ ഉള്ളൊരു ഹീൽ ചെയ്യേണ്ട ഫാക്ടർ. അപ്പോൾ അതിനെ വർക്ക് ചെയ്യുക. ഇങ്ങനെ അങ്ങനെ ഓരോന്നിനും വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പ്യുവർ എനർജിയിലേക്ക് വരും. സോ പിന്നെ നിങ്ങൾക്ക് നല്ല കണ്ടൻ്റായിട്ട് ജീവിക്കാൻ സാധിക്കും. ഓക്കെ, അതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പറഞ്ഞ കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഭയങ്കരമായിട്ട് വിശപ്പ് കൂടുന്നു, വിശപ്പില്ലാത്ത അവസ്ഥ, ഭയങ്കര ടയേർഡ്നെസ്, ഇച്ചിങ് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക ഭയങ്കരമായിട്ട് ഒന്നും ചെയ്യാനുള്ള ഇൻട്രസ്റ്റിൽ ഇന്നർ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മെഡിറ്റേഷൻ സ്റ്റോപ്പ് ചെയ്യുന്ന പോലെ, ഭയങ്കര ഹീറ്റ് ഫീൽ ചെയ്യുന്ന പോലെ, രാത്രി വിവിഡ് ഡ്രീംസ്, എനർജി വാമ്പയേഴ്സിൻ്റെ അറ്റാക്സ് ഒക്കെ വരുന്ന പോലെ, ഇതൊക്കെ ഇതിൻ്റെ എനർജി ആയിട്ടാണ് കാണുന്നതാണ് കേട്ടോ. സോ കംപ്ലീറ്റ്ലി റിലാക്സ് ചെയ്യുക ആൻഡ് റിലീസ് ചെയ്യുക and surrender. Okay, so thank you. ഇപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങോ കാര്യങ്ങളോ വേണമെങ്കിൽ മെസ്സേജ് ചെയ്യുക. ടൈം അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ ഇന്ന്. അല്ലെങ്കിൽ നാളേക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ സബ് കോൺഷ്യസ് ഹീലിങ്ങിന് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കർമ്മ ക്ലെൻസിങ്ങിന് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് അത്രയും കർമ്മ ഉണ്ട്, റിലീസ് ചെയ്യണം. നിങ്ങളുടെ ഈ ലൈഫ് ടൈമിൽ നിങ്ങളുടെ കർമ്മ നന്നായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ പെയ്ഡ് ഹീലിംഗ് ആണ്, നിങ്ങൾക്ക് ഹീൽ ചെയ്ത് തരും. എവിടെയാണ് നിങ്ങളുടെ പ്രശ്നമെന്ന് കാണിച്ചു തരും. മേ ബി ഏതെങ്കിലും പാസ്റ്റ് ലൈഫിലാണെങ്കിൽ പാസ്റ്റ് ലൈഫിൽ പോയി അസസ് ചെയ്തിട്ട് നിങ്ങളെ ഹീൽ ചെയ്ത് തരാനുള്ള കാപ്പബിലിറ്റി മീൻസ് ഹീലിംഗ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഓക്കെ, സോ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഞാൻ ചെയ്യുന്ന സോൾ പർപ്പസസ് ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. മേ ബി ഏതെങ്കിലും ഇതുപോലെ ഞാൻ പ്രാവശ്യം ടാരോ കോഴ്സ് പഠിക്കാൻ ഒരു കുട്ടി ഒരു കൊല്ലമായിട്ട് നടക്കുകയാണ്, എവിടെയും കാണുന്നില്ല. അപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പോഴാണ് അറിയുന്നത് ഒരു കുറേ നാളായിട്ട് അവർ കാണുന്നുണ്ട് ചാനൽ. പക്ഷെ ഞാൻ ഇങ്ങനെ ടാരോ കോഴ്സിനെ കുറിച്ച് അങ്ങനെ അധികം പറയാറില്ല എന്ന് തോന്നുന്നു കുറച്ച് മുന്നേ. അപ്പോൾ ചോദിച്ചു, ചേച്ചി ടാരോ കോഴ്സ് ചെയ്യുന്നുണ്ട്? യെസ്, ഞാൻ കുറേ നാളെ നോക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ആളുകൾക്ക് അത് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ലഭിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ്. Okay, so thank you.